മാന്നാർ കലാവധക്കേസിലെ പ്രതികളെ വീണ്ടും റിമാൻഡ് ചെയ്തു. മൂന്ന് ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം പ്രതികളെ അന്വേഷണ സംഘം ചെങ്ങന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. മൂന്ന് പ്രതികളെയും വ്യത്യസ്ത സ്ഥലങ്ങളിലായി മാറ്റി പാർപ്പിച്ച് കസ്റ്റഡി കാലയളവിൽ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. പ്രതികളുമായി തെളിവെടുപ്പ് നടത്താൻ ഇതുവരെ കഴിയാത്ത സാഹചര്യത്തിൽ ഇനിയും കസ്റ്റഡിയിൽ വാങ്ങുന്നതിൽ അർത്ഥമില്ലെന്നും ഒന്നാം പ്രതി ഇസ്രയേലിലുള്ള അനിൽ നാട്ടിലെത്തിയതിനു ശേഷം ഒരുമിച്ച് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്നുമാണ് പോലീസ് കരുതുന്നത്. അതേസമയം പ്രതികൾക്ക് വേണ്ടിയുള്ള ജാമ്യ ഹർജി വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും.
മാന്നാർ കലാവധക്കേസിലെ പ്രതികളെ വീണ്ടും റിമാൻഡിലാക്കി. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ചെങ്ങന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അനുപമ എസ് പിള്ള മുമ്പാകെ പ്രതിയെ ഹാജരാക്കിയത്. പ്രതികളെ പതിനാല് ദിവസത്തേക്കു കൂടി കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രതികൾക്ക് വേണ്ടിയുള്ള ജാമ്യ ഹർജി വെള്ളിയാഴ്ച കോടതി പരിഗണിക്കും. അഡ്വക്കേറ്റ് സുരേഷ് മത്തായി പ്രതികൾക്ക് വേണ്ടി ഹാജരായി. കേസിൽ അറസ്റ്റിലായ ചെന്നിത്തല ഇരമത്തൂർ കണ്ണമ്പള്ളിൽ ജിനു ഗോപി, കണ്ണമ്പള്ളിൽ സോമരാജൻ, കണ്ണമ്പള്ളിൽ പ്രമോദ് എന്നിവരുടെ ആറ് ദിവസത്തെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കി വീണ്ടും മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. മൂന്ന് പ്രതികളെയും വ്യത്യസ്ത സ്ഥലങ്ങളിലായി പാർപ്പിച്ച് ഈ കാലയളവിൽ ചോദ്യം ചെയ്യുകയുമുണ്ടായി. പ്രമോദിനെ ചെങ്ങന്നൂർ സ്റ്റേഷനിലും ജിനു ഗോപിയെ മാവേലിക്കര സ്റ്റേഷനിലും സോമരാജനെ മാന്നാർ സ്റ്റേഷനിലുമായിരുന്നു പാർപ്പിച്ചിരുന്നത്. പ്രതികളുമായി തെളിവെടുപ്പ് നടത്താൻ ഇതുവരെ കഴിയാത്ത സാഹചര്യത്തിൽ ഇനിയും കസ്റ്റഡിയിൽ വാങ്ങുന്നതിൽ അർത്ഥമില്ലെന്നും ഒന്നാം പ്രതി ഇസ്രയേലിലുള്ള അനിൽ നാട്ടിലെത്തിയ ശേഷം ഒരുമിച്ച് തെളിവെടുപ്പ് നടത്തിയാൽ മതിയെന്നുമാണ് പോലീസിന്റെ തീരുമാനം. ഈ സാഹചര്യത്തിലാണ് പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയതും കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തതും. C D net news, Mannar.